Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് മലയാളി കൗൺസിലിന്റെ International Health and Medical Forum 19/1/2025 ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് ഹെൽത്ത് ടൂറിസം ഓൺലൈൻ സെമിനാർ നടത്തുന്നു. സൂം മീറ്റിംഗ് ID 85223967104, passcode 239951. Zoom മീറ്റിംഗിൽ സംസാരിക്കുന്ന വിഷയങ്ങളും പ്രഭാഷകരും: കേരള ഹെൽത്ത് ടൂറിസം ട്രെൻഡുകളും ഭാവിയും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു nymphs Medicity general manager doctor K A Saju. SK ഹോസ്പിറ്റലിന്റെ ആരോഗ്യ ടൂറിസത്തിലേക്കുള്ള കാഴ്ചപ്പാടിനെ കുറിച്ച് സംസാരിക്കുന്നു തിരുവനന്തപുരം SK ആശുപത്രി chief executive officer doctor സന്ധ്യ KS. ഹെൽത്ത് ടൂറിസം വികസനം, മാർക്കറ്റിംഗ്, പരിശീലനം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു HQ engineering and investment ഇന്റർനാഷണലിന്റെ chairman and MD ആയ എഞ്ചിനീയർ നജീം കാസിം. കേരള ഹെൽത്ത് ടൂറിസം നിക്ഷേപ അവസരങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു ഭാവ ഐഡിയേഷൻസ് ബിസിനസ് ഡയറക്ടറും ഇന്റൽ മണിയുടെ GMുമായ രവിരാജ് NA. ആരോഗ്യ ടൂറിസത്തിൽ ഹോം ഹെൽത്ത് കെയറിന്റെ പങ്കിനെക്കുറിച്ച് സംസാരിക്കുന്നു കൊല്ലം മെഡിഹോം family clinic private limited general manager Aluvila Prasad. ആധുനിക ആരോഗ്യ ടൂറിസത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് സംസാരിക്കുന്നു കാലിൻ വെഞ്ചേഴ്സ് ആൻഡ് നെസ്ലെ ഡയറക്ടർ സൈഫുല കെ ഹസൻ. കൂടുതൽ വിവരങ്ങൾക്കായി WMCയുടെ ആരോഗ്യ ടൂറിസം സൈറ്റ് സന്ദർശിക്കുക.